നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. വളരെ ആഗ്രഹങ്ങളോടുകൂടി ജീവിക്കുന്ന വ്യക്തികളാണ് നാം ഓരോരുത്തരും. നിങ്ങളുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും ഒക്കെ സാധ്യമാകുമോ? സാധ്യമാകുമെങ്കിൽ അത് എപ്രകാരമായിരിക്കും എന്നൊക്കെ ചിന്തിക്കുന്ന വ്യക്തികൾ. വളരെ കഷ്ടതകളുണ്ട് ജീവിതത്തിൽ, ദുഃഖങ്ങളുണ്ട്, വേദനകളുണ്ട്. എന്നിരുന്നാലും ഈശ്വര സമക്ഷം നിങ്ങൾ എല്ലാ വേദനകളെയും അർപ്പിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രയാസങ്ങളെ മറികടന്ന് ലക്ഷ്യത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ തീർച്ചയായിട്ടും തൊടുകുറി ശാസ്ത്രം പറയുന്നു, നിങ്ങളുടെ പ്രയാസങ്ങളും കഷ്ടതകളും ദുഃഖങ്ങളും എല്ലാം മാറുവാനായിട്ട് പോവുകയാണ്. അപ്രകാരം ഈശ്വര സഹായത്താൽ ഒത്തിരി നന്മകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനായിട്ട് പോവുകയാണ്. വേദനിപ്പിക്കുന്ന അനവധി നിമിഷങ്ങളുണ്ട്, നിങ്ങളെ പ്രയാസത്തിലാഴ്ത്തുന്ന ഒത്തിരി കഷ്ടതകളുണ്ട്. എന്നിരുന്നാലും അതിൽ നിന്നൊക്കെയുള്ളൊരു മോചനം സാധ്യമാണ് എന്നുകൂടി തൊടുകുറി ശാസ്ത്രം പറയുന്നു. അതിനായിട്ട് ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങൾ എന്ന് പറയുന്നത് രണ്ട് സംഖ്യകളാണ്. അതിലൊന്നാമത്തെ സംഖ്യ എന്ന് പറയുന്നത് 9ഉം രണ്ടാമത്തെ സംഖ്യ 6ഉമാണ്. ഈ രണ്ട് ചിത്രത്തിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ധാരാളം പ്രയാസങ്ങളും പ്രതിസന്ധികളിൽ നിന്നുമൊക്കെ കരകയറുന്ന വ്യക്തികളാണ് നിങ്ങൾ ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ ഈ ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് കരുതുകയാണ്. ഇനി നിങ്ങളുടെ തൊടുകുറി ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തെ ചിത്രമായ, അതായത് 9 എന്ന സംഖ്യയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ തൊടുകുറി ഫലം ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ ഒരുപാട് ഈശ്വരാനുഗ്രഹമുള്ള വ്യക്തികളാണ് നിങ്ങൾ. കഷ്ടങ്ങളെയും കടഭാരങ്ങളെയും രോഗങ്ങളെയും ഒക്കെ അതിജീവിച്ച് ഉയർച്ചയിലെത്തിയ വ്യക്തികൾ. നിങ്ങളുടെ ജീവിതത്തെ പറ്റി പറയുകയാണെങ്കിൽ ധാരാളം നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ബന്ധങ്ങൾക്കിടയിലുള്ള വേർപാടുകൾ, അതുപോലെ തന്നെ പിണക്കങ്ങൾ, സമാധാനമില്ലാത്ത അവസ്ഥകൾ, കടഭാരം, ശത്രുദോഷം, ഉപജീവനത്തിലുണ്ടാകുന്ന വീഴ്ചകൾ, ഇതെല്ലാമാണ് ഇന്ന് നിങ്ങളെ കഷ്ടതയിലാഴ്ത്തുന്നത്. സമാധാനത്തോടു കൂടി ഇന്ന് ഉറങ്ങുവാനോ സന്തോഷത്തോടു കൂടി ഭവനത്തിലിരിക്കുവാനോ കഴിയാതെ ഭാരപ്പെടുന്നൊരവസ്ഥ. എന്നാൽ ഈ അവസ്ഥകളിൽ നിന്നൊക്കെ ഒരു മാറ്റം ഉണ്ടാകുവാനായിട്ട് തീർച്ചയായും ഈശ്വരവിശ്വാസം നിങ്ങളിലുണ്ടായേ മതിയാവൂ. ഇപ്പോൾ നിങ്ങൾക്ക് ധാരാളം ഈശ്വരവിശ്വാസമുണ്ട്. എന്നിരുന്നാലും പല സന്ദർഭങ്ങളിലും ഈശ്വരവിശ്വാസത്തെ മറന്നു പോകുന്ന ഒരവസ്ഥയൊക്കെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്.
മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ കടഭാരത്തെക്കുറിച്ചാണ്. ചില സമയം ഭവനങ്ങളിൽ ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യമായിരിക്കാം. നിങ്ങളെന്ന വ്യക്തിക്ക് ഒരു വ്യക്തിയോട് 5 രൂപ കടം വാങ്ങിയാൽ പോലും ധാരാളം കുറ്റബോധമുണ്ടാകുന്ന അവസ്ഥകളൊക്കെയാണ് കാണുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ അതുപോലെ നൽകാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു. നിങ്ങളുടെ അവസ്ഥകൾ മനസ്സിലാക്കുവാനായിട്ട് ആർക്കും കഴിയുന്നില്ല. ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ ഭാരവും ചുമലിലേറ്റ് ജീവിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ഉപജീവനമാർഗം കഴിഞ്ഞു വരുമ്പോഴും സമാധാനമോ സന്തോഷമോ ഒന്നുമില്ലാതെ ഭവനങ്ങളിൽ എന്നും കടഭാരങ്ങളും കണ്ണുനീരിൻ്റെയും രോഗങ്ങളുടെയും പ്രയാസങ്ങളുടെയും മാത്രം കെട്ടഴിക്കാൻ കാത്തിരിക്കുന്ന ഒരു കുടുംബം. അപ്പോൾ ഇത്തരത്തിലുള്ള അവസ്ഥകളിൽ നിന്നാണ് നിങ്ങൾക്കൊരു മോചനം നേടേണ്ടത്. തീർച്ചയായിട്ടും ഈ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മോചനം നേടുവാനായിട്ട് കഴിയുമെന്ന് തന്നെയാണ് തൊടുകുറി ശാസ്ത്രം പറയുന്നത്. വരുന്ന 52 ദിവസത്തിനകം ചെറിയൊരു അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ, ഒരു ലോൺ പാസ്സാവുക, അല്ലെങ്കിൽ ഒരു ചിട്ടി അടിക്കുക, മക്കളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള ആശങ്കകൾ, ചെറിയ ബാധ്യതകൾ കൊടുത്തു തീർക്കാൻ പറ്റുക എന്നുള്ളതൊക്കെ ഒരു 51 ദിവസത്തിനകം സാധ്യമാകും എന്ന് തൊടുകുറി ശാസ്ത്രം കാണിച്ചു തരികയാണ്. എന്നാൽ ബാക്കിയുള്ള കുറച്ച് വലിയ സ്വപ്നങ്ങളിലെ വലിയ കടഭാരങ്ങൾ, അതായത് നിങ്ങൾക്ക് അധ്വാനിച്ചാൽ തീർക്കാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾക്കൊക്കെ വളരെ ക്ഷമയോടും പക്വതയോടും ആ സാഹചര്യത്തെയൊക്കെയും നിങ്ങൾ സമീപിക്കുക. തീർച്ചയായിട്ടും അതൊക്കെ ഒരു 4 മാസത്തിനകം നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ കഴിയുന്ന ചില വസ്തുതകൾ തന്നെയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈശ്വര വിശ്വാസത്തോടും ദൈവിക അനുഗ്രഹത്തോടും കൂടി ഓരോ നിമിഷവും നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹം കടന്നു വരട്ടെ. ഇനി രണ്ടാമത്തെ ചിത്രമായ 6 എന്ന സംഖ്യ തിരഞ്ഞെടുത്തവരെ കുറിച്ച് പറയുകയാണ്. ജീവിതത്തിൽ ഒത്തിരി ഞെരുക്കങ്ങളുണ്ട്, ഒത്തിരി കടഭാരങ്ങളുണ്ട്. എങ്കിലും മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി, അവരുടെ സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിലെ വേദനകൾ മറ്റുള്ളവരെ അറിയിക്കാതെ, ഭാരങ്ങൾ മറ്റുള്ളവരെ അറിയിക്കാതെ എന്നും ജീവിതത്തെ കടിച്ചമർത്തി ജീവിക്കുന്നവർ. ഒരു ഭവനം വേണമെന്ന ദീർഘമായ ആഗ്രഹം, സന്താനഭാഗ്യം വേണമെന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കാത്ത ഒരു ദിവസം പോലുമില്ല. എന്നും കുടുംബത്തിലേക്ക് സമാധാനത്തിൻ്റെ അന്തരീക്ഷം സൃഷ്ടിക്കുവാൻ നോക്കുമ്പോഴും അവിടെയും പാളിപ്പോകുന്ന ചില നിമിഷങ്ങൾ, ഇതൊക്കെ നിങ്ങളെയും മുറിവേൽപ്പിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഉപജീവനത്തിൽ അനുഭവിക്കുന്ന ചില ഏറ്റക്കുറച്ചിലുകളാണ്. എത്ര നന്നായി പണിയെടുത്തിട്ടും ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥരുടെ പക്ഷത്തു നിന്നും കേൾക്കേണ്ടി വരുന്ന ചില അപമാനങ്ങൾ, ഏൽക്കേണ്ടി വരുന്ന ചില നിന്ദകൾ, ഇതൊക്കെ നിങ്ങളെ മാനസികമായി തളർത്തുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം.
നിങ്ങൾക്കും പറഞ്ഞാൽ തീരാത്ത പ്രയാസങ്ങളുണ്ട്, പറഞ്ഞാൽ തീരാത്ത പ്രശ്നങ്ങളുണ്ട്, ഒരു കുടുംബജീവിതത്തിൻ്റെ ബാധ്യതകളുണ്ട്. ഇതിൽ നിന്നും ആർക്കും ഒരു മോചനമില്ല എന്നുള്ളതാണ് ഏറ്റവും യാഥാർത്ഥ്യകരമായ ഒരു കാര്യം. എന്നാൽ ഇതിനൊക്കെ ഒരു മാറ്റം സംഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. ഒരുപാട് യാത്രകൾ പോകണം, അതുപോലെ ഭവനത്തിലെ എല്ലാ ബാധ്യതകളും തീർക്കണം, മക്കൾക്ക് ഒരു സന്തോഷമുണ്ടാക്കിയെടുക്കണം, അതുപോലെ തന്നെ മറ്റുള്ളവരെ സഹായിക്കണം എന്നുള്ള ലക്ഷ്യവുമായിട്ട് മുന്നോട്ട് പോകുന്ന നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു അനുഗ്രഹം കടന്നു വരുവാനായിട്ട് പോവുകയാണ്. ആ അനുഗ്രഹം എന്ന് പറയുന്നത് വളരെ കുറച്ചു നാളുകൾ കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾക്ക് ഒരു മാറ്റം സംഭവിക്കും. എന്നാൽ ആ ബുദ്ധിമുട്ടുകൾക്കൊരു മാറ്റം സംഭവിക്കുമ്പോൾ, അതായത് നിങ്ങളിലേക്ക് കടന്നു വരുവാൻ പോകുന്ന ധനഭാഗ്യത്തിന് ചില ബുദ്ധിമുട്ടുകൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ആ ഒരു ബുദ്ധിമുട്ടിൽ നിന്നാണ് ഒരു മാറ്റം ഉണ്ടാകുന്നത്. അത് മാറിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അനുഗ്രഹപൂർണമായ ദിവസങ്ങൾ തന്നെയായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. മറ്റുള്ളവർ നിങ്ങളെ പഴിചാരുന്ന അവസ്ഥകളുണ്ട്, നിങ്ങളുടെ നല്ല ദാനങ്ങളെ ചോദ്യം ചെയ്യുന്ന അവസ്ഥകളുണ്ട്, ഒന്നും തുറന്നു പറയാതെ മറ്റുള്ളവർക്ക് മുന്നിൽ ഇറുകി ജീവിക്കുന്ന അവസ്ഥകളുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കെല്ലാം പൂർണ്ണമായിട്ട് ഒരു മാറ്റം സംഭവിക്കും. അതുപോലെ തന്നെ ഒരു കാര്യം പറയട്ടെ, തീരുമാനമെടുക്കുമ്പോൾ എടുത്തു ചാടാത്ത വ്യക്തികളായിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എടുത്തു ചാട്ട മനോഭാവം കൊണ്ട് ധാരാളം തകർച്ചകൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം, മറ്റുള്ളവരെ തീരുമാനത്തിന്മേൽ ജീവിതം നയിക്കാതിരിക്കുക എന്നുള്ളതാണ്. എല്ലാവരുടെ അഭിപ്രായങ്ങളും കേൾക്കുക, സ്വന്തമായിട്ട് ഒരു കാര്യം അല്ലെങ്കിൽ ഒരു വസ്തുത തീരുമാനിക്കുക എന്നുള്ളതും ഏറ്റവും പ്രധാനമാണ്. അങ്ങനെ തീരുമാനിക്കുന്ന നിമിഷം മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹങ്ങൾ കടന്നു വരും. ഓരോ ദിവസവും അപ്രകാരമുള്ള അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ഭവനങ്ങളിലേക്കും വ്യക്തിപരമായ ജീവിതങ്ങളിലേക്കുമൊക്കെ കടന്നു വന്നുകൊണ്ടേയിരിക്കും. ഈശ്വരപക്ഷം നിങ്ങൾ നേർന്ന നേർച്ചകൾ പൂർത്തീകരിക്കുക. അതുപോലെ തന്നെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ ഉണ്ടാകാനായിട്ടും ആ അനുഗ്രഹങ്ങൾ പ്രകാരം ജീവിതം ഒരുപാട് ഉയർച്ചകളിലേക്ക് എത്തുവാനായിട്ടും ഈശ്വരനോട് പ്രാർത്ഥിക്കുക തന്നെ വേണം. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം എന്ന് പറയുന്നത്. ഈശ്വരാനുഗ്രഹത്താൽ സകലവിധ നന്മകളും ഉണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.